കോശങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് അവ ധാരാളമായി വിഭജിച്ച് പടരുന്നതാണല്ലോ ക്യാൻസർ രോഗം. ശരീരത്തിലെ ഏത് കോശത്തിനും ഇങ്ങനെ നിയന്ത്രണം തെറ്റാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു ജീവിയുടെ ശരീരത്തിലെ കോശങ്ങൾ കൂടുമ്പോൾ, അവ വിഭജിക്കുമ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുമെന്നാണ് നമ്മൾ കരുതുന്നത്. വലിയ മൃഗങ്ങൾക്ക് കൂടുതൽ കോശങ്ങളുണ്ടാകും. അപ്പോൾ അവയ്ക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കില്ലേ? റിച്ചാർഡ് പെറ്റോ എന്ന ശാസ്ത്രജ്ഞൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം കണ്ടെത്തി. വലിയ ജീവിവർഗങ്ങളിൽ ഓരോ കോശത്തിലുമുള്ള ക്യാൻസർ സാധ്യത ഒരുപോലെയല്ല. ഇതിനെയാണ് പെറ്റോയുടെ വിരോധാഭാസം അഥവാ പെറ്റോസ് പാരഡോക്സ് എന്ന് വിളിക്കുന്നത്. തിമിംഗലങ്ങളെയും ആനകളെയുമൊക്കെ നോക്കൂ, അവയൊക്കെ എത്രയോ കാലം ജീവിക്കുന്നു. എന്നിട്ടും അവയിൽ ക്യാൻസർ വളരെ കുറവാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് ജീവിവർഗങ്ങളെ നിരീക്ഷിച്ച ഒരു വലിയ പഠനം പറയുന്നത്, വലിയ ജീവികളിൽ ക്യാൻസർ സാധ്യത ചെറിയ ജീവികളെ അപേക്ഷിച്ച് അല്പം കൂടുതലാണെങ്കിലും ചില വലിയ ജീവികൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ അത്ഭുതകരമായ വഴികൾ പരിണാമത്തിലൂടെ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്. ഈ കൂട്ടത്തിൽ നമ്മുടെ ആനകൾ ഒരു അത്ഭുത പ്രതിഭാസമാണ്. മനുഷ്യരെപ്പോലെ ഏകദേശം അത്രയും തന്നെ ആയുസ്സുള്ള ആനകൾക്ക് അവയുടെ ഭീമാകാരമായ ശരീരം വെച്ചു നോക്കുമ്പോൾ ക്യാൻസർ സാധ്യത തുലോം കുറവാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സുപ്രധാന പഠനം ആനകളുടെ ഈ ക്യാൻസർ പ്രതിരോധ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ സഹായിച്ചു. ആനകളിൽ പി അമ്പത്തിമൂന്ന് എന്നറിയപ്പെടുന്ന ട്യൂമറുകളെ അടിച്ചമർത്തുന്ന ഒരു ജീനിന്റെ ഇരുപത് പകർപ്പുകളുണ്ടത്രേ. മനുഷ്യരായ നമുക്കോ ഈ ജീനിന്റെ ഒരൊറ്റ പകർപ്പ് മാത്രമേയുള്ളൂ. ഈ പി അമ്പത്തിമൂന്ന് ജീൻ നിർമ്മിക്കുന്ന പ്രോട്ടീനാണ് നമ്മുടെ കോശങ്ങളുടെ കാവൽക്കാരൻ. കോശങ്ങളിൽ എന്തെങ്കിലും തകരാറോ ഡി എൻ എയിൽ കേടുപാടുകളോ ഉണ്ടായാൽ ഉടൻ ഈ കാവൽക്കാരൻ ഉണരും. ആ കോശത്തിന്റെ വിഭജനം തടയും. അങ്ങനെ ക്യാൻസർ കോശങ്ങൾ പെരുകുന്നത് തടയാൻ സഹായിക്കും. പി അമ്പത്തിമൂന്ന് ജീൻ ശരിയായി പ്രവർത്തിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കുമെന്ന് ഊഹിക്കാമല്ലോ. കേടായ കോശങ്ങൾ തോന്നിയ പോലെ വിഭജിക്കാൻ തുടങ്ങും. അത് ക്യാൻസർ മുഴകളായി മാറും. മനുഷ്യരിലെ മിക്കവാറും ക്യാൻസറുകൾക്ക് ഈ പി അമ്പത്തിമൂന്ന് ജീനിന്റെ താളം തെറ്റൽ ഒരു പ്രധാന കാരണമാണ്. എന്തിനായിരിക്കാം ആനകൾക്ക് ഇത്രയധികം പി അമ്പത്തിമൂന്ന് ജീനുകൾ പരിണാമത്തിലൂടെ ലഭിച്ചത്? ക്യാൻസർ പ്രധാനമായും പ്രായമായ ജീവികളിലാണ് കാണപ്പെടുന്നത്. അതായത് അവയുടെ പ്രത്യുൽപാദന കാലം കഴിഞ്ഞതിനു ശേഷം. അപ്പോൾ ക്യാൻസർ തടയുന്നതുകൊണ്ട് മാത്രം ഇങ്ങനെയൊരു വലിയ ജനിതകമാറ്റമുണ്ടാകുമോ? രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു പുതിയ സിദ്ധാന്തം ഈ ചോദ്യത്തിന് രസകരമായ ഒരുത്തരം നൽകി. ഉത്തരം ഒരുപക്ഷെ ആനകളുടെ വൃഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ബഹുഭൂരിപക്ഷം സസ്തനികളിലും വൃഷണങ്ങൾ ശരീരത്തിനു പുറത്തുള്ള വൃഷണസഞ്ചിയിലാണ് കാണപ്പെടുന്നത്.
ബീജങ്ങളുടെ ആരോഗ്യത്തിന് ശരീര ഊഷ്മാവിനേക്കാൾ അല്പം കുറഞ്ഞ താപനില ആവശ്യമായതുകൊണ്ടാണിത്. എന്നാൽ ആനകളുടെ വൃഷണങ്ങൾ ശരീരത്തിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനർത്ഥം ആനകളുടെ ബീജങ്ങൾ നിരന്തരമുയർന്ന ശരീര താപനിലയുമായി ഏകദേശം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് വരെ ഡിഗ്രി സെൽഷ്യസ് സമ്പർക്കത്തിൽ വരുന്നു. ഇത് ബീജങ്ങളിലെ ഡി എൻ എക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഫ്രിറ്റ്സ് വൊളാർഡ് ഇതിനെ ചൂടുള്ള വൃഷണ സിദ്ധാന്തം അല്ലെങ്കിൽ ഹോട്ട് ടെസ്റ്റിക്കിൾ ഹൈപ്പോത്തേസിസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഉയർന്ന താപനില ആനകളുടെ ബീജങ്ങളെ എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുന്നത്? ഉയർന്ന താപനില ബീജങ്ങളിലെ ഡി എൻ എക്ക് നേരിട്ട് കേടുപാടുകൾ വരുത്തും. ഉദാഹരണം, ഡി എൻ എ തന്തുക്കളിലെ പൊട്ടലുകൾ, ഓക്സിഡേറ്റീവ് ഡി എൻ എ നാശം. ചൂട് ബീജങ്ങളുടെ ചലനശേഷിയെയും അതിജീവനശേഷിയെയും കാര്യമായി കുറയ്ക്കും. ബീജങ്ങൾക്ക് രൂപഘടനയിൽ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചൂട് ബീജങ്ങൾ ഉണ്ടാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള കോശങ്ങളെ സ്വയം നശിക്കാൻ പ്രേരിപ്പിക്കും. ഉയർന്ന താപനില ഹാനികരമായ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് ആർഒസ് ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നു. ഇത് ബീജകോശസ്തരത്തിനും ഡി എൻ എക്കും നാശമുണ്ടാക്കും. ഇത്തരം സാഹചര്യത്തിൽ കേടായ കോശങ്ങളെ നശിപ്പിക്കാൻ പി അമ്പത്തി മൂന്ന് ധാരാളം വേണം, എങ്കിലേ ആരോഗ്യമുള്ള ബീജകോശങ്ങൾ അവശേഷിക്കൂ. ആനകളിലെ പി അമ്പത്തി മൂന്ന് ജീനുകളുടെ വർധനവിന് പ്രധാന കാരണം അവയെ ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കുക എന്നതായിരുന്നില്ല, മറിച്ച് ഉയർന്ന താപനിലയിൽ നിന്നും അവയുടെ ബീജങ്ങളെ സംരക്ഷിക്കുക എന്നതായിരുന്നു. ഡി എൻ എക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ കോശവിഭജനം തടയുക എന്നതാണ് പി അമ്പത്തി മൂന്ന് ജീനുകളുടെ പ്രധാന ജോലി. അതിനാൽ കേടുപാടുകൾ സംഭവിച്ച ബീജങ്ങളെ കണ്ടെത്തി നശിപ്പിച്ച് പ്രത്യുൽപാദനത്തിന്റെ വിജയസാധ്യത ഉറപ്പുവരുത്താൻ ആനകളിൽ പി അമ്പത്തി മൂന്ന് ജീനുകളുടെ എണ്ണം പരിണാമത്തിലൂടെ വർദ്ധിച്ചിരിക്കാം. ക്യാൻസറിനെതിരെയുള്ള സംരക്ഷണം ഒരുപക്ഷെ ഈ പ്രക്രിയയുടെ ഒരു ഉപോൽപ്പന്നം അല്ലെങ്കിൽ സെക്കൻഡറി ബെനഫിറ്റ് മാത്രമായിരിക്കാം. ആനകളുടെ ജനിതക രഹസ്യങ്ങൾ ഒരുപക്ഷെ മനുഷ്യരാശിയെ കാർന്നുതിന്നുന്ന ക്യാൻസർ എന്ന വിപത്തിനെതിരെ പോരാടാനും പ്രത്യുൽപാദനക്ഷമതയെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നേടാനും നമ്മെ സഹായിച്ചേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.